കാണാൻ പറ്റിയേട്ടോ, അതൊരു വലിയ സന്തോഷമാണ്. ജോജിക്ക് ശേഷം ഇപ്പം ബാബുരാജേട്ടൻ പറഞ്ഞു, ജോജിക്ക് ശേഷം കിട്ടുന്ന ഒരു വലിയ കുടുംബ ചിത്രമാണ്. പക്ഷെ ആ ജോ And also I would like to welcome ഈ ചിത്രത്തിൽ ഹണി റോസിന്റെ ചെറുപ്പകാലം അഭിനയിച്ചിട്ടുള്ള വൈഗ കുട്ടിയെ ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് കൊടുക്കണം. കാരണം വളർന്നു വരുന്ന ഒരു വലിയ കലാകാരിയാണ്. ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. ആൻഡ് ചെറിയ പ്രായം ചെയ്തിട്ടുള്ള എമ്മയാണ്. എനിക്ക് തോന്നുന്നു Emma is a very young ഒന്നാണ്. ആൻഡ് എപ്പോഴും നമ്മളുടെ കൂടെ നമ്മളെ ചിരിപ്പിച്ചും കരയിപ്പിച്ചും ഒക്കെ നമുക്ക് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള പൗളി ചേച്ചീനെ നല്ലൊരു കൈഡിയോട് കൂടെ തന്നെ കൊണ്ട് തന്നെ I would like to welcome Radhika on stage. Rachel എന്ന സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ പൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് welcome you Radhika, ഒരുപാട് സന്തോഷം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കടന്നു വരാൻ പോകുന്ന the very loving honey റോസിന് നല്ലൊരു കൈയടി സമ്മാനിച്ചുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. I would like to welcome the very loving, the very gorgeous Honey Rose on stage. ഞങ്ങളുടെ സ്വാഗതം ചെയ്യുകയാണ് Honey Rose in and as Rachel. So welcome. Honey എന്ന് വിളിക്കണോ rachel എന്ന് വിളിക്കണോ ഇപ്പൊ കൺഫ്യൂഷനാണ് ഞങ്ങൾക്ക് ആക്ച്വലി. കാരണം അപ്പം സാറിനെ ഒത്തിരി ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി തന്നെ ഈ ഒരു വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവിധ സ്നേഹ ബഹുമാനത്തോടും കൂടി തന്നെ വിനയൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള എല്ലാവർക്കും താഴേക്ക് ഇരുന്ന് നമ്മളുടെ Trailor സാർ. അപ്പോൾ നമ്മൾ rachel എന്ന ചിത്രത്തിന്റെ ഡിസംബർ 6-ന് റിലീസ് ആവാൻ. So once again I request everyone make some noise for Rachel. ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു കൈ കൊടുക്കാം. കാരണം സർ എന്താ പറയണ്ടേന്ന് അറിയില്ല, ഭയങ്കര ഒരു അല്ലേ, ഭയങ്കരമായൊരു. അയ്യാ sir, please kindly take the centre of the stage please. Vinayan സാറിനെ സെൻറ്ററിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. അപ്പം തന്നെ സംസാരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഞാൻ
May I request to everyone kindly please take the center of the stage if you don't mind. സെന്ററിലേക്ക് നിൽക്കാമോ എല്ലാവരും ഒന്ന്? Yeah, thank you very much. And വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഡയറക്ടർ ഷിജു അരൂർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. I would like to welcome him on to the stage. ഒത്തിരി ബഹുമാനത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. ആൻഡ് ഡ്രീം ബിഗ് ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സാരഥി സുജിത് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ rachel എന്ന ചിത്രത്തിന്റെ ഓവർസീസ് എടുത്തിട്ടുള്ള പാട്ട് സൈബർ സിസ്റ്റം ജോമോൾ ഷിബു കൂടി തന്നെ rachel എന്നിട്ടുള്ള ശ്രീകുമാർ അദ്ദേഹത്തെ ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആൻഡ് rachel എന്ന ചിത്രത്തിന്റെ DOP Swaroop Philip സ്വരൂപേട്ടനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
And I would like to welcome director Pramod Pappan. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ പ്രമോദ് പപ്പൻ, അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആൻഡ് ഇത്രയും